ഹലോ കൂട്ടുകാരെ, നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പ്രത്യേകിച്ച് സ്പെഷ്യലായിട്ടൊന്നുമില്ല കേട്ടോ. ഇന്ന് തംലൈനിൽ കണ്ട പോലെ തന്നെ ഇടവഴികളിലൂടെ ചെറിയൊരു യാത്ര. നമ്മളൊരു ചെറിയൊരു ആവശ്യത്തിന് വേണ്ടി പുറത്തേക്ക് പോയി. അപ്പോൾ അവിടെ കണ്ട പാടങ്ങളും മരങ്ങളും വഴികളും ഒക്കെയാണ് കേട്ടോ നമ്മളെടുത്തിരിക്കുന്നത്. വേറെ പ്രത്യേകമായിട്ട് ഒന്നും തന്നെ ഇല്ല കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ നല്ല വെയിലത്ത് കുട ചൂടാനുള്ള മടി കൊണ്ട് കുടയൊന്നും എടുക്കാണ്ട് നല്ല വെയിലത്ത് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം മഴയുണ്ടായിരുന്നെങ്കിലും മഴയൊക്കെ ഒന്ന് മാറി എന്നപ്പോൾ നല്ല അടിപൊളി വെയിലായിരുന്നു കേട്ടോ. അപ്പോൾ വെയിലത്ത് ഇങ്ങനെ നടന്നിങ്ങനെ കുടയൊന്നും ചൂടാണ്ട് ഇങ്ങനെ നടക്കുമായിരുന്നു. അപ്പോൾ വിചാരിച്ചു ഒരു വീഡിയോ എടുത്തിടാന്ന്.
ഞാൻ പല്ല് വേദനിച്ച് ആശുപത്രിയിൽ പോയതാണ്.
അങ്ങനെ നടക്കുന്ന വഴികളും പാടവും എല്ലാം ഇങ്ങനെ വീഡിയോയിൽ ഇങ്ങനെ പകർ പകർത്തി വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടക്കായിരുന്നു കേട്ടോ.
നിങ്ങളിങ്ങനെ വെറുതെ നടന്നാണ്.
നല്ല വെയിലത്ത് വെയിലൊക്കെ കൊണ്ടിട്ട് ഇങ്ങനെ നടക്കുകയാണ്. കുടയുണ്ടെങ്കിലും കുട ചൂടാൻ മടിയാണല്ലോ. അപ്പം കുടയൊക്കെ ബാഗിലാക്കി വെച്ചിട്ട് ഇങ്ങനെ ഞങ്ങളിങ്ങനെ സംസാരിച്ച് ഇങ്ങനെ നടക്കുകയായിരുന്നു കേട്ടോ. ഓരോ വെറുതെ ഇങ്ങനെ ഓരോ കാര്യങ്ങളെന്ന് പറയാനായിട്ട് ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല.
വേറെ കാഴ്ചകളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുകയായിരുന്നു. അപ്പോൾ ഇങ്ങനെ നടന്ന് നടന്നിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ടൈമിൽ കുറച്ച് തണൽ കണ്ടിട്ടാ.
പക്ഷെ ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. മരങ്ങളിങ്ങനെ അപ്പുറത്തിപ്പുറത്ത് നിന്നിട്ട് ഇങ്ങനെ റൗണ്ടിൽ ഇങ്ങനെ നിൽക്കുന്നതാണ്.
ഇവിടെ കുറേ മരങ്ങളൊക്കെ ആയിട്ടിങ്ങനെ നല്ല രസമുണ്ടായിരുന്നു.
നല്ല രസമുണ്ടായിരുന്നു. അവിടെ നല്ല തണലുണ്ടായിരുന്നു. അവിടെ മാത്രം തണലുണ്ടായിരുന്നുള്ളൂ.
അപ്പോൾ ഞങ്ങൾ അപ്പോൾ അവിടെ ഇങ്ങനെ കുറച്ച് നേരമൊക്കെ നിന്നിട്ട്
അവിടെ കുറച്ച് നേരമൊക്കെ നിന്നിട്ട് ഇങ്ങനെ നടന്നിങ്ങനെ ഇങ്ങനെ കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. നടക്കണ വഴിയാണ് ഓരോന്നും കാണിക്കുന്നത്.
പോയി.
അപ്പോൾ ഇങ്ങനെ കുറച്ചിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ കഴിഞ്ഞ് ഇങ്ങനെ കുറച്ചിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ ഒരു അമ്പലം ഉണ്ട് കേട്ടോ, കോട്ടുള്ളിക്കാവ് ഭഗവതി ക്ഷേത്രം.
ചിരിച്ചു.
അപ്പം അതിൻ്റെ അതിലേ കൂടിയാണ് നമ്മൾ ആ സൈഡിൽ കൂടെയുള്ള വഴി കൂടിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
വേറെ ഒന്നുമില്ല, റോഡും കുറച്ച് പുല്ലും മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഒരു അമ്പലം വരും, കൊട്ടുള്ളിക്കാവ് ഭഗവതി.
അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്തിനു വെറുതെ ഇങ്ങനെ കാണിക്കുന്നതെന്ന്. ചുമ്മാ ഇങ്ങനെ നടന്നപ്പോൾ ഒരു വീഡിയോ എടുത്തിട്ടാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാട്ടോ. പ്രത്യേകിച്ച് ഇങ്ങനെ കാണാനായിട്ടൊന്നും തന്നെയില്ല. പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ സംസാരിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ വീഡിയോ എടുത്തു കഴിഞ്ഞപ്പോൾ ഓഡിയോ ഇല്ല, ഓഡിയോ പോയി. മൈക്കൊന്നും ഇല്ലാണ്ടായിരുന്നു കേട്ടോ. നമ്മൾ സാധാരണ ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് സംസാരിച്ചിട്ട് ഇങ്ങനെ പോവാണ്. അപ്പോൾ നോക്കിക്കഴിഞ്ഞപ്പോൾ സൗണ്ട് ഉണ്ടായിരുന്നില്ല.
കുറച്ചിങ്ങനെ നടന്ന് നടന്ന് പോയിക്കൊണ്ടിരിക്കുമ്പോൾ റോഡ് സൈഡിൽ ഇങ്ങനെ
അപ്പോൾ വോയിസ് ഓവറാട്ടാ കൊടുക്കണം. കുറച്ച് പൂക്കൾ നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ അവിടെയൊക്കെ പറയണ കോഴിവാലൻ പൂവെന്നാണ് പറയണേ. അപ്പം നിങ്ങളുടെ അവിടെ എന്താണെന്ന് കമൻറ്റ് ചെയ്തേക്കാ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വീഡിയോ ഒക്കെ എടുക്കാൻ ശ്രമിച്ചു. കുറച്ചിങ്ങനെ നടന്നു കഴിഞ്ഞപ്പോഴേക്കും ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ അവിടെ കയറിയിട്ട് രണ്ട് കോൺ ഐസ്ക്രീം വാങ്ങിച്ചിട്ടാ. നല്ല ചൂടത്ത് നടന്ന് നല്ല ക്ഷീണമായിരുന്നേ. അപ്പോൾ ഐസ്ക്രീം കഴിച്ചപ്പോൾ നല്ല ഒരു കൂളിംഗ് കിട്ടിയിട്ടാ.
ലിപ്സ്റ്റിക് ഒക്കെ ഞാൻ തിന്നു.
അപ്പം അതൊക്കെ കഴിച്ച് പയ്യെ ഇങ്ങനെ വർത്താനം പറഞ്ഞിങ്ങനെ നടന്ന് നടന്ന് പോകുന്ന പോവാട്ടോ. അപ്പോൾ കണ്ടോ, ഇതാണ് കുഞ്ഞ് ചെറിയ പാലാണ് കേട്ടോ. കോട്ടുള്ളിലേക്ക് പോകാനുള്ള ചെറിയ പാലാണ്. അപ്പം നമ്മൾ ആ പാലത്തിൽ കയറി ഇങ്ങനെ നടന്ന് ആ പുഴയും ചീനവലയൊക്കെ ഒന്ന് വീഡിയോയിലൊന്ന് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പം അതിൽ കൂടി നമ്മളിങ്ങനെ ഇതിലേക്കൂടി വലിയ വണ്ടികളൊന്നും പോവില്ല, ജസ്റ്റ് ബൈക്കൊക്കെ മാത്രമേ പോവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ അതിൽ കൂടി ഇങ്ങനെ നടന്നു, ഒരുപാട് നടന്നു കേട്ടോ. നടന്ന് നടന്ന് വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്ത് പയ്യെ ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ച് അങ്ങനെ വീട്ടിലേക്ക് പോയിട്ടാ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോസ്. ഈ സ്ഥലങ്ങളൊക്കെ ഇഷ്ടമായോ നിങ്ങൾക്ക്? ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കൂ. നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ, ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്തേക്കാം. മറ്റൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തിയാൽ നമ്മുടെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പം നമ്മളിടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. നമ്മുടെ ചെറിയൊരു ചാനലും കുഞ്ഞു വീഡിയോസൊക്കെയാണ് നമ്മളിടുന്നത്. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കാം. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം.